നമ്മുടെ ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റി കൂഴക്കോടിന്റെ ആഭിമുഖ്യത്തിൽ നാല് വർഷം ആവാൻ പോവുകയാണ്. അതിനിടയിൽ ഒട്ടനവധി ക്യാമ്പുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. എല്ലാ മാസവും ഓരോരോ ക്യാമ്പുകൾ നമ്മൾ നടത്താറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആയുർവേദ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്കിവിടെ ക്യാമ്പ് നടത്തി തരുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഒട്ടനവധി നേത്ര പരിശോധനാ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. കണ്ണാസ്പത്രികൾ ഒട്ടനവധി. കോഴിക്കോട് എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ഏഹ്, മെഡിക്കൽ കോള ഏഹ്, ഹോസ്പിറ്റലുകൾ ഉള്ളത് നേത്ര പരിശോധനയുടെയാണ്. അതിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ട്രിനിറ്റി ഹോസ്പിറ്റൽ കോഴിക്കോട്. ഞാനിത് പറയാൻ കാരണം, ഞങ്ങൾ ഒട്ടനവധി നേത്ര പരിശോധനാ ക്യാമ്പുകൾ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇതിന് മുമ്പേ കർഷക തീർത്ഥിന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയിലും ഇ എം എസ് ചാരിറ്റബിളിന്റെ ഇതിലും അത് അതുപോലെ തന്നെ ഉപാസന വായനശാലയുടെയൊക്കെ, അതിനൊക്കെ വ്യത്യസ്തമായി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ആദ്യമായിട്ട് ട്രിനിറ്റി ഹോസ്പിറ്റലിന്റെ ക്യാമ്പ് നടത്തിയപ്പോൾ ഞങ്ങളോട് എല്ലാവരും ചോദിച്ചത് അവർക്ക് കണ്ണട ചെലവാ ചെലവാകാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത് എന്നാണ്. പക്ഷേ ഇതിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ഷിജു ശങ്കർ ഞങ്ങളോട് പറഞ്ഞത് കണ്ണട അവർക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് വാങ്ങിക്കോട്ടെ, അതല്ല. പക്ഷെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കഴിഞ്ഞ ക്യാമ്പ് നടത്തിയപ്പോൾ ഇവിടുന്ന് ക്യാമ്പിൽ നിന്ന് പിറ്റേന്ന് അവർ വാഹനത്തിൽ കൊണ്ടുപോയി ഇവിടെ ഇറക്കി തന്ന് അവർക്ക് വേണ്ട സൗകര്യം ചെയ്ത് കൊടുത്തു. എൽ- നല്ല രീതിയിൽ ആ ജനങ്ങളുടെ നിന്ന് അഭിപ്രായം കിട്ടിയതിന്റെ ഭാഗമാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ ക്യാമ്പ് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇന്ന് ചിങ്ങം ഒന്നാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ- വൈസ് പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ വാർഡ് മെമ്പർമാർ. അവർക്ക് പത്ത് മണിക്ക് കർഷകരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട് ചാത്തമംഗലത്ത് വെച്ച്. അവരിലേക്ക് പോകുന്നത് കൊണ്ടാണ് നമ്മൾ വളരെ പെട്ടെന്ന് അതിന്റെ ഉദ്ഘാടനം ഒമ്പത് മണി കഴിഞ്ഞിട്ടുള്ളൂ, വേഗം തന്നെ ആക്കിയത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. നമ്മുടെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് ഈ സൊസൈറ്റി. ഇതിന്റെ അകമഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സഹായിക്കാറുണ്ട്. ഇനി ഞങ്ങൾക്ക് വലിയൊരു പ്രവർത്തനം ഏഹ്, സെപ്റ്റംബർ രണ്ടാം തീയതി ഓണത്തോടനുബന്ധിച്ച് കിടപ്പിലായ രോഗികൾക്കുള്ള കിറ്റ് വിതരണവും ഓണക്കോടി വിതരണവും നടക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ പരിപാടിയിലേക്ക് വന്ന മുഴുവൻ പേരെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഈ സൊസൈറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം ഉം, നൽകുകയും ഇതിന്റെ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ആ, ശ്രീമതി സുഷമേച്ചിയാണ്. സുഷമേച്ചിയെ ഈ ഏ, പരിപാടിക്ക് സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ സൊസൈറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള ഒ കെ ജനാർദ്ദനേട്ടനാണ്. അവരെയും ഉം, സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഉം, ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഈ വാർഡിന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീജേച്ചി പുളക്കമണി, അവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായും തൊട്ടടുത്ത വാർഡ് മെമ്പറുമായിട്ടുള്ള ആ, പ്രീതി വാലത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, ഇതിന്റെ രക്ഷാധികാരിയും കർഷക തേജസിന്റെ സെക്രട്ടറിയുമായിട്ടുള്ള ഏഹ്, ഹരിദാസേട്ടൻ പൂളപ്പറമ്പിൽ, അവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ ഏഹ്, പ്രവർത്തകനായിട്ടുള്ള ഉപാസന വായനശാലയുടെ സെക്രട്ടറി ആയിട്ടുള്ള ആ, ശ്രീകുമാർ പി അവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഹോം കെയറിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആ, ഷിജു ശങ്കർ അവരെയും ആ, സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ ദിബിൻ അവരെയും സ്വാഗതം ചെയ്യുകയാണ്. മുഴുവൻ പേരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ജനാർദ്ദനോട് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഉദ്ഘാടക സുഷമ, വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ളവരെ, ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റി കൂഴക്കോടിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തുടർച്ചയായി നടന്നു വരുന്ന വിവിധ ആരോഗ്യ പരിപാടികളുടെ ഭാഗമായാണ് ഇന്നിവിടെ ട്രിനിറ്റി കണ്ണാശുപത്രിയുടെ സഹകരണത്തോടുകൂടി നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, കർഷ ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റി ആണെങ്കിലും കർഷക തിയേറ്റേഴ്സ് ആണെങ്കിലും വായനശാലയാണെങ്കിലും നമ്മുടെ ഈ പ്രദേശത്ത് വിവിധ ക്യാമ്പുകൾ വെക്കാറുണ്ട്. അപ്പോൾ ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്ത ഒരു ജീവനക്കാരൻ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സാധാരണ മെഡിക്കൽ ക്യാമ്പുകളെല്ലാം ആ വെക്കുന്ന സ്ഥാപനത്തിന് വേണ്ടിയാണ്. പക്ഷേ കണ്ണ് പരിശോധന അല്ലെങ്കിൽ നേത്ര പരിശോധന എന്ന് പറയുന്നത് അത് അതിന്റെ ഗു- ഗുണഭോക്താക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ, നമ്മളിവിടുന്ന് കണ്ടുപിടിക്കപ്പെടുന്ന ഒരു ഏഹ്, തിമിര ശസ്ത്രക്രിയക്ക് കണ്ടുപിടിക്കുന്ന ഒരു രോഗിയെ അവർ കൊണ്ടുപോയി അതിന്റെ വിദഗ്ധ ചികിത്സ ചെയ്ത് പൂർണ്ണമായും ആ രോഗം മാറ്റിയതിന് ശേഷം തിരിച്ച് നമ്മളെവിടെയാണോ കൊണ്ടുപോയി അവിടെ കൊണ്ട് ഇറക്കുന്ന ഒരു ക്യാമ്പാണ്. ആ ക്യാമ്പിലേക്കുള്ള ഒരു ഏഹ്, പരിശോധന നിർണയ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പം ബാക്കിയുള്ള ക്യാമ്പുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിശോധന കഴിഞ്ഞ് അതിന്റെ ഫോളോ അപ്പ്, തുടർ പരിശോധനയോ തുടർ ചികിത്സയോ നമുക്ക് ഏഹ്, ലഭ്യമാക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ നേത്ര പരിശോധനാ ക്യാമ്പിനെ ഇത്ര പോസിറ്റീവായി അല്ലെങ്കിൽ കൂടുതൽ താല്പര്യത്തോടെ കാണുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഷമ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന്റെ അധ്യക്ഷനായിട്ടുള്ള ജനാർദ്ദനേട്ടൻ, വേദിയിലിരിക്കുന്ന സഹ മെമ്പർമാർ, ഹോസ്പിറ്റലിന്റെ, ട്രിനിറ്റി ഹോസ്പിറ്റലിന്റെ ഡോക്ടേഴ്സ്, സ്റ്റാഫ്, അതേപോലെ തന്നെ ഈ ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാരവാഹികൾ, കർഷക ഉപാസന പ്രവർത്തകർ, അതുപോലെ തന്നെ ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള നല്ലവരായ സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ഒരുപാട് ക്യാമ്പുകൾ നടത്തി പോരുന്നതാണ് ഈ ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റി കൂഴക്കോടിന്റെ നേതൃത്വത്തിൽ. പലതരത്തിലുള്ള ക്യാമ്പുകളാണ് സംഘടിപ്പിക്കാറ്. ഒ- ഒന്നും വിട്ടുപോകാത്ത രീതിയിൽ ഉള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്ന ഒരു സൊസൈറ്റി കൂടിയാണ്. വി- വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. രോഗി ഏഹ്, പരിചരണം, അതേപോലെ തന്നെ ഏഹ്, നിരന്തരം കിടപ്പ് രോഗികളെ സന്ദർശിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും നൽകി ടൂർ ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകൾ ചെയ്യുന്ന ഒരു സൊസൈറ്റി കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റി. അതുകൊണ്ട് ഈ ഒരു പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് നടത്തുന്നവരെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത്. നമുക്ക് നേത്രരോഗ ക്യാമ്പ് ഒരുപാട് സ്ഥലങ്ങളിൽ പല ആശുപത്രിക്കാരും ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇതേപോലെ ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ ഉള്ളത്. നിരന്തരം വിളി അവരിങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കും, ക്യാമ്പ് വേണോ ക്യാമ്പ് വേണോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ പറയുന്നത് കേട്ടപ്പം ഇതിനൊരു വ്യത്യസ്തമായിട്ട് ഇവിടുന്ന് തന്നെ രോഗികളെ കണ്ടെത്തി ആ ക്യാമ്പിൽ നിന്ന് കണ്ടെത്തുന്ന രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരമായിട്ടുള്ള സർജറി വരെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് തിരിച്ച് ഇവിടെ കൊണ്ടുവിടുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ക്യാമ്പിനെ സംബന്ധിച്ച് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ നമ്മുടെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സമൃദ്ധിയുടെ ഒരു സമയം തന്നെയാണ്. എന്താ വെച്ചാൽ എല്ലാ ഒന്നിൻ്റെയും പോരായ്മകളെ കൊണ്ടല്ല നമുക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളൊന്നും തന്നെ, ഒക്കെ അമിതമായ ഉപയോഗം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്താത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമാണല്ലോ. നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് നല്ല സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ അതൊന്നും ഉപയോഗപ്പെടുത്താതെ ഇലക്കറികളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ, പണ്ടൊക്കെ ഈ കർക്കിടക മാസത്തിലൊക്കെ പലതരം ഇലക്കറികൾ ഉപയോഗിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ആർക്കും അതിനൊന്നും സമയമില്ല. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ പ്രകൃതിയിൽ എന്തൊക്കെയുള്ളതെന്ന് കണ്ണുകൊണ്ട് നോക്കാനോ ആ നല്ല ഒരു കുളിർമയുള്ള പ്രകൃതി ആസ്വ ആസ്വദിച്ച് നമ്മളെ കണ്ണിനൊരു കുളിർമയേകാനൊന്നും ഇപ്പോൾ സമയം കിട്ടാത്തൊരു സന്ദർഭമാണ്. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും വേറെ ഓരോ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ നമ്മുടെ കണ്ണിന് ഇരുപത്തിനാല് മണിക്കൂറും പണിയാണ്. ബാക്കിയുള്ള പണികളൊക്കെ നമ്മുടെ കൈ കൊണ്ടും കാലുകൊണ്ടും ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രിയിൽ അരണ്ട വെളിച്ചത്തിൽ നമ്മൾ മൊബൈൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളെ ബാക്കി പണി. അപ്പോൾ ആ കണ്ണിന് എത്രത്തോളം സ്ട്രെയിൻ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം. അതേപോലെ തന്നെ വളർന്നു വരുന്ന കുട്ടികളാണെങ്കിലും അതെ, അവർക്കൊക്കെ തന്നെ ഈ ടി വി ആയാലും അതേപോലെ മൊബൈലിൻ്റെ ഉപയോഗമായാലും ക്ലാസ് വരെയൊക്കെ ഇപ്പം ഓൺലൈനാണ്. ഈ ഓൺലൈനിൻ്റെ ഒക്കെ നല്ല ഒരുപാട് ഗുണങ്ങളുമുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ദൂഷ്യഫലങ്ങളുമുണ്ട്. തലമുറയ്ക്ക് ഇനി ഈ വളർന്നു വരുന്ന സമയത്ത് തന്നെ കണ്ണടയുടെ ഉപയോഗം, അതേപോലെ തന്നെ ഒരുപാട് കണ്ണിൻ്റെ പ്രശ്നങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം ചെറിയ കുട്ടികളെ. അപ്പോൾ അതൊക്കെ നമുക്ക് ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ബോധമില്ലായല്ല. കേരളത്തിലെ ജനതയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല വിദ്യാസമ്പന്നരായ ഒരു വിഭാഗം ജനങ്ങളാണ് കേരളത്തിലുള്ളത്. ആ വിദ്യാസമ്പന്നതയുടെ ഭാഗമായിട്ട് തന്നെ അവർ പല മേഖലകളിലായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത് പിന്നെ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് അവർ മാറി വരികയാണ് ചെയ്യുന്നത്. കുട്ടികളെ ആണെങ്കിൽ അത് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണെന്ന് അന്വേഷിച്ച് അവിടെ പോയി ആ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ എന്തൊക്കെ നമുക്ക് അവരുടെ ബ്രെയിനിലേക്ക് കൊടുക്കാൻ പറ്റും അതൊക്കെ കൊടുത്തുകൊണ്ട് എല്ലാറ്റിലും ഒന്നാമനാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിൽ നല്ല തന്നെയാണ്. ഒന്നാമ എല്ലാ ബാ- ബാക്കിയുള്ളവരോട് മത്സരിച്ചിട്ട് ഒന്നാമതാവുക എന്ന് പറഞ്ഞാൽ വ- വളരെ പ്രയാസമുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരം ഏഹ്, മത്സര ഏഹ്, പരീക്ഷകളിലേക്കും ഏഹ്, ഈ- ഇത്തരം പ്രവണതകളിലേക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊന്നും ഇനി ഉം, തടയിടാനൊന്നും കഴിയില്ല. എന്താ വെച്ചാൽ ഒരു പ്രകൃതി നിയമം പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും വളരെ മത്സരം ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ അതിജീവിച്ച് നമ്മുടെ കുട്ടികൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ആയിത്തീരണമെങ്കിൽ വളരെ വളരെ പ്രയാസമുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ പരീക്ഷകളിൽ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ എ പ്ലസ് അല്ലെങ്കിൽ ഏം, ഏഹ്, ആയി എന്നതുകൊണ്ട് മാത്രം നമ്മുടെ സമൂഹം ഒന്നാമതാവാൻ പോകുന്നില്ല. ജീവിതത്തിലും കൂടി ഒന്നാമതായെങ്കിൽ മാത്രമേ ഏഹ്, നമുക്ക് ഏഹ്, ആ ഒരു ഏഹ്, സമൂഹം ഏഹ്, ഒന്നാമതായി മാറാൻ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ ആ വ്യക്തികളിലെ അത്തരം ബോധത്തെ കൂടി നമുക്ക് വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളിൽ ഏഹ്, സ്കൂൾ തലങ്ങളിൽ തന്നെ സർക്കാർ തലത്തിൽ ഒരുപാട് ഏഹ്, ആശയങ്ങളുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്, ആ പ്രവണതകളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഈ മത്സര പരീക്ഷകൾ വരുന്ന സമയത്ത് കുട്ടികൾ ജീവിതത്തിൽ പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ജീവി ജീവിതം കണ്ടു തുടങ്ങുമ്പോൾ മത്സരങ്ങളിൽ ഒന്നാമതായ കുട്ടികളും പലപ്പോഴും ജീവിതത്തിൽ തോറ്റുപോകുന്ന ഒരു സ്ഥിതിവിശേഷം, അല്ലെങ്കിൽ ഒന്നും എത്താതെ ആയി പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആയി എന്ന് തോന്നുന്ന സമയത്തേക്ക് അവർ ജീവിതം മടുത്ത് ഏഹ് നമ്മളെ ഏഹ് ആകെ പ്രയാസത്തിലേക്കാക്കുന്ന ഒരുപാട് ഏഹ് ഭവിഷ്യത്തുകൾ നാട്ടിൽ മുഴുക്കെ. അതിനെപ്പറ്റിയൊന്നും ഞാൻ ഇപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. ലഹരി മാഫിയ ഉൾപ്പെടെയുള്ള ഒരുപാട് ശക്തികൾ നമുക്ക് നമ്മുടെ കുട്ടികളെ ഏഹ് വേട്ടയാടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു ഏഹ് രീതിയിലേക്ക് ഈ പ്രദേശം മാറുമെന്ന വിശ്വാസത്തോടെ ഇതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഈ പ്രവർത്തകരെയൊക്കെ തന്നെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ച ഏഹ് ട്രിനിറ്റി ഹോസ്പിറ്റലിൻ്റെ ഭാരവാഹികളെ ഇതേപോലെ തന്നെ ഇത്തരത്തിലൊക്കെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വന്നിട്ട് ഇത്തരം ഏഹ് നല്ല ഒരു ഏഹ് ക്യാമ്പ് സംഘടിപ്പിച്ച് ഇവിടെയുള്ള ജനങ്ങളെ, നമുക്കൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് ഈ ഏഹ് ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്തു വരുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ച് ഒരുപാട് പ്രയാസങ്ങളാണ്. ഇവിടെ വന്നിട്ടാണ് ഈ ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അതിലുപരിയായിട്ടുള്ള ഏഹ് കാര്യങ്ങൾക്ക് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ അത്രയും വലിയൊരു സെറ്റപ്പോടെ ഇവിടെ വന്നിട്ട് ഈ ഒരു ക്യാമ്പ് നടത്തുന്ന ഈ ഹോസ്പിറ്റലിൻ്റെ ഭാരവാഹികളെ ഞാൻ ഈ സമയത്ത് അവരോട് ഉള്ള നന്ദി അറിയിക്കുകയാണ്. ഈ സ- ഈ വ- വളരെ വൈകിയ ഒരു വേളയിലാണ്, എല്ലാവരും രോഗികൾ കാത്തു നിൽക്കുന്നുണ്ടാവും. നമുക്കും അതേപോലെ തന്നെ ചിങ്ങം ഒന്നിൻ്റെ ഒരു തിരക്കുള്ളത് കൊണ്ട് ഈ ഏഹ്, പോകേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ടും ഏഹ്, ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി സന്തോഷപൂർവ്വം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മളെ ഒരു മുഖ്യ പ്രഭാഷണം എന്നുള്ള രീതിയിൽ കണ്ണിൻ്റെ നേത്ര സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാൻ ഡോക്ടർ ജിബിൻ സാറിനെ ഡോക്ടർ.
പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ ആ, ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്താനായിട്ട് ട്രിനിറ്റി I ഹോസ്പിറ്റലിനൊപ്പം സഹകരിച്ച് ഈ നാട്ടിൽ ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു അവസരമൊരുക്കി തന്ന ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിച്ചു തുടങ്ങട്ടെ. ട്രിനിറ്റിയുടെ പല ക്യാമ്പുകളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ക്യാമ്പുകൾ സ്കൂളുകളിൽ സംഘടിപ്പിക്കുമ്പോൾ അത് രസമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പരിച പരിചരണങ്ങളും നമുക്ക് ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഏറ്റവും നല്ല സ്ഥലങ്ങൾ സ്കൂളുകളാണ്. നേരത്തെ മോഡറേഷൻ സംസാരിച്ചുകൊണ്ട് പറഞ്ഞ മാഡം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിത ശൈലികളും ജീവിത രീതികളും മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഒരു ഹൈടെക് യുഗത്തിൽ മൊബൈൽ ഫോണുകളുടെയും ടി വികളുടെയും ലാപ്ടോപ്പുകളുടെയും അതിയായിട്ടുള്ള പ്രചരണം നടക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഇതിൽ നിന്നൊന്നും മാറി നിൽക്കുക എന്നത് തീർത്തും സാധ്യമായ കാര്യമല്ല. അതുപോലെ തന്നെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും തുടങ്ങിയ അസുഖങ്ങൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വന്നു തുടങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ബാക്കി അവയവങ്ങളെ മറ്റു സിസ്റ്റങ്ങളെ ബാധിക്കുന്നത് പോലെ തന്നെ ഇത്തരം അസുഖങ്ങളും ഇത്തരം ജീവിത ശൈലികളും ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു അവയവമാണ് കണ്ണ്. അപ്പോൾ കണ്ണിന്റെ അസുഖങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുക, അതിനാവശ്യമായ പരിചരണം നേരത്തെ എടുക്കുക എന്ന് ചെയ്തു കഴിഞ്ഞാൽ തന്നെ കണ്ണിലെ പല അസുഖങ്ങളെയും നമുക്ക് ഏർലി സ്റ്റേജിൽ തന്നെ തടയാൻ കഴിയുന്നതാണ്. ഇന്ന് നമ്മുടെ എൻ്റെ പാരൻസ് ആയാലും എൻ്റെ ഗ്രാൻഡ് പാരൻസ് ആയാലും എനിക്ക് അറിയുന്ന പ്രായമുള്ള ആളുകൾ പലരും കുറേ ബുദ്ധിമുട്ടിക്കുന്ന അസുഖങ്ങൾ ഒന്നാണ് തിമിരം. തിമിരത്തിലെ ആദ്യത്തെ സ്റ്റേജുകൾ അല്ലെങ്കിൽ കാഴ്ച കുറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഇഗ്നോർ ചെയ്യും, നമ്മൾ ശ്രദ്ധിക്കില്ല. പയ്യെ പയ്യെ അത് ഒരു കണ്ണിനെ ബാധിച്ച് രണ്ട് കണ്ണിനെ ബാധിച്ച് തീരെ കാഴ്ചയില്ലാതാവുന്ന ഒരവസ്ഥയിലെത്തുമ്പോഴാണ് പലരും ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. മറിച്ച് ആദ്യത്തെ സ്റ്റേജുകളിൽ കണ്ടെത്തുകയാണെങ്കിൽ ആവശ്യത്തിനുള്ള ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ, ആവശ്യത്തിന് കണ്ണടകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ അതിൻ്റെ പ്രോഗ്രഷൻ നമുക്ക് ഡിലേ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്തരം ക്യാമ്പുകൾ നിങ്ങൾക്ക് ഏർലിയർ സ്റ്റേജിലുള്ള തിമിര നിർണയത്തിനുള്ള ഒരു സാധ്യതയാണ്. അപ്പോൾ ക്യാമ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും രോഗനിർണയം മാത്രമേ ക്യാമ്പുകളിൽ നടക്കത്തുള്ളൂ. പ്രോപ്പറായിട്ടുള്ള അതിന് ശേഷമുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളത് നമ്മൾ ഏത് ഹോസ്പിറ്റലിൻ്റെ ഒപ്പമാണോ ക്യാമ്പിൽ പങ്കെടുത്തത്, അതുപോലെ തന്നെ ആ രോഗിയുടെയും കൂടി ഉത്തരവാദിത്വമാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പം അസുഖമുണ്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ അസുഖമുണ്ട് എന്ന് കണ്ടെത്തുന്ന ആളുകൾ, ഷുഗർ ഉണ്ട് അല്ലെങ്കിൽ പ്രഷർ ഉണ്ട് എന്ന് കണ്ടെത്തുന്ന ആളുകൾ അതിന് ആവശ്യമായുള്ള രീതിയിൽ ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക എന്നതും അതുപോലെ തന്നെ മരുന്നുകൾ എടുക്കുക എന്നുള്ളതും ഓരോ രോഗികളുടെയും വ്യക്തിപരമായ കാര്യമാണ്, വ്യക്തിപരമായ ആവശ്യമാണ്. അപ്പം അത് മനസ്സിലാക്കി ക്യാമ്പിനോട് സഹകരിക്കുന്ന എല്ലാ നാട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ക്യാമ്പിലേക്ക് സ്വാഗതം.
ആശംസകൾ അർപ്പിക്കാൻ ശ്രീജ പൂളയ്ക്കമൺ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. ഇ എം എസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നമ്മൾ രണ്ടാമത്തെ നേത്രപരിശോധന ക്യാമ്പാണ് ട്രിനിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് ചെയ്യുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൽ ഒരുപാട് ആളുകൾക്ക് ഓപ്പറേഷനും മറ്റും ചെയ്തിട്ട് നല്ല നല്ല രീതിയിലുള്ള സേവനം ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ട്, ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആളുകൾക്ക് ഒരു സേവനം ചെയ്യുന്ന ഇ എം എസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ എല്ലാ പ്രവർത്തകരെയും ഇങ്ങനെയുള്ള ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകുന്ന ഓരോ ഹോസ്പിറ്റലിലെ ആയുർവേദമാണെങ്കിലും പിന്നെ മെഡിക്കൽ ക്യാമ്പ്, എല്ലാതരം മെഡിക്കൽ ക്യാമ്പുകളും നടത്തി നമുക്ക് പരമാവധി ആളുകളെ സഹായിക്കാൻ, അതേപോലെ തന്നെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങളും മറ്റും നൽകാനും ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് കഴിയുന്നുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ഒരു ആരോ ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ. നമ്മുടെ ഈ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രീതി വാലത്ത്.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഷമേച്ചി, ഡോക്ടർ, മറ്റു വേദിയിലിരിക്കുന്ന എല്ലാവരെയും എല്ലാവർക്കും നമസ്കാരം. ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റി ഇതുവരെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ, കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതാണ്. നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ എല്ലാവിധ ആളുകളെയും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്, പ്രവർത്തകരാണ്. ഇതിൽ അതിന് നേതൃത്വം കൊടുക്കുന്നവരും അത്രയധികം ആളുകളോട് ഇഴുകിച്ചേർന്ന് പോകുന്നവരാണ്. ഇതുപോലെ തന്നെ പല ക്യാമ്പുകളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു കണ്ണ് കണ്ണ് പരിശോധന ക്യാമ്പെന്ന് പറയുമ്പോൾ നമുക്ക് കാഴ്ചയില്ലാതെ നമുക്കൊരു ഒരു നിമിഷം പോലും കരണ്ട് പോയാൽ തന്നെ നമുക്ക് തപ്പി നടക്കുന്ന, എത്ര കാഴ്ചയുള്ളവരാണെങ്കിൽ തപ്പി നടക്കുന്ന ഒരു കാലമാണ്. ആ സമയത്ത് ഈ കാഴ്ച കൂടെ നഷ്ടപ്പെട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാൻ കൂടെ പറ്റാത്തതാണ്. ഏതായാലും ഇത് കൂടുതൽ എല്ലാവരിലേക്കും എത്തിക്കാനും അതിൻ്റെ പ്രവർത്തനം അത് മുന്നേ തന്നെ നമുക്ക് കാഴ്ച നഷ്ടപ്പെടുന്നതിന് മുന്നേ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ കണ്ട് നല്ല രീതിയിൽ എല്ലാവർക്കും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും.
ഹരിദാസൻ പി, കർഷക തിയേറ്റേഴ്സ് സെക്രട്ടറി.
പ്രിയമുള്ളവരെ, നമ്മുടെ സമയം വൈകി. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ആശംസ നിർത്തണം. നമുക്ക് ക്യാമ്പ് ആരംഭിക്കുകയാണ്. ഇത് ഇ എം എസ് ചാരിറ്റബിൾ ട്രസ്റ്റിനെ സംബന്ധിച്ച് സൂചിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടുകാർക്ക് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായ ഒരു സൊസൈറ്റിയാണ്. അതിൻ്റെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ അഭിനന്ദിച്ചാൽ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അറുപത് വയസ്സായി. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ സുഷമ പറഞ്ഞോളം നമുക്ക് തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ഓരോ ദിവസം മാറ്റി വെക്കും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് സൗകര്യമാണ്, നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ തുടർന്നുള്ള ചികിത്സ നടത്താൻ പറ്റും. അപ്പോൾ ഇത് ഈ നാട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ ക്യാമ്പ് ഇങ്ങനെ സംഘടിപ്പിച്ച ഇ എം എസ് ചാരിറ്റബിൾ ട്രസ്റ്റിനെ കർഷക തിരുസിൻ്റെ പേരിൽ അഭിനന്ദിക്കുന്നു. ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഉപാസന വായനശാലയ്ക്ക് വേണ്ടി ശ്രീകുമാർ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് ഇ എം എസ് സൊസൈറ്റിയുടെ ഭാരവാഹികളെ, ഈ ട്രിനിറ്റി ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തകരെ, ഈ ഇ എം എസ് സൊസൈറ്റി നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ക്യാമ്പുകളിലൊന്നാണ്. ചാരിറ്റബിൾ സൊസൈറ്റി ആണെങ്കിലും നമ്മുടെ വീടുകളിൽ പിന്നെ രോഗികളെ സന്ദർശിക്കുന്നതോടുൾപ്പെടെ, അവർക്ക് സമയാസമയങ്ങളിൽ കിറ്റുകൾ നൽകുന്നതോടുൾപ്പെടെ, അവർക്ക് പിന്നെ ക്യാമ്പുകളും മറ്റ് ടൂർ പാക്കേജുകളും സംഘടിപ്പിക്കുന്നതുൾപ്പെടെ അങ്ങനെ നിരവധിയായിട്ടുള്ള എണ്ണമറ്റ അവർക്ക് ആവശ്യമുള്ള, നാടിനാവശ്യമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നതിലേക്ക് കൂട്ടത്തിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പാണിത്. ഈ കഴിഞ്ഞ വർഷം ഈ ഒരു സമയത്ത് തന്നെ ആയുർവേദ ക്യാമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരവധി ക്യാമ്പുകൾ സമയാസമയങ്ങളിൽ യഥാസമയം ആവശ്യകത മുൻനിർത്തി സമയങ്ങളിൽ നടത്തുന്ന, വെറുതെ പേരിന് മാത്രമുള്ളതല്ല, നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ ജില്ലയിൽ തന്നെ വളരെ ശ്രദ്ധ ശ്രദ്ധാപൂർവം വളരെ പ്രഗത്ഭമായി പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. സൊസൈറ്റി നടത്തുന്ന ഈ ഒരു ഈ പിന്നെ നേത്ര പരിശോധനാ ക്യാമ്പ് എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുമെന്നും അതിൻ്റെ എല്ലാവിധ ആശംസകളും അറിയി ഉപാസന വായനശാലയുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നന്ദി രേഖപ്പെടുത്താൻ ഉണ്ണികൃഷ്ണൻ.
പ്രിയമുള്ളവരെ, നമ്മളെ ഈ നേത്ര പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള നമ്മളെ ബഹുമാനപ്പെട്ട കപ്പങ്ങ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഷമേച്ചി, അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ശ്രീജ പുളക്കിമണ്ണിൽ, പ്രീതി വാലത്തിൽ, അതുപോലെ തന്നെ കർഷകയ്ക്ക് വേണ്ടി അജാസേട്ടൻ, വാൻസായ ശ്രീകുമാർ, മറ്റ് ഡോക്ടർ ഷിജു ശങ്കർ സാർ തുടങ്ങി ഈ എല്ലാവർക്കും ഈ ഇ എം എസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആ ക്യാമ്പിലേക്ക് പോകാം.